എങ്ങനെയായിരിക്കും അതിനെ വിലയിരുത്തുക? Thank you.
പറയാതിരിക്കാൻ കഴിയില്ല.
അത് വലിയ അഭിമാനമാണ്, ഞങ്ങൾക്കും വലിയ അഭിമാനമാണ്.
തീർച്ചയായും സംസ്ഥാന ഗവൺമെൻറ്റിന് എൻ്റെ സന്തോഷവും അറിയിക്കുകയാണ്.
അതൊക്കെ സാറേ പണ്ട് തന്നെ ഉണ്ട്.
ഫുട്ബോളുമായി ബന്ധപ്പെട്ട I M Vijayan, Jopaul, Habib Rahman,
ഈ ഒരു യാത്രയിൽ എനിക്ക് വളരെ സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം തോന്നിയൊരു കാര്യമാണ്.
കേരളത്തിനെതിരായിട്ട് വരുന്ന മറ്റ് സംസ്ഥാനങ്ങളിലും ഏറ്റവും മികച്ച താരങ്ങൾ മലയാളികളാണ്.
ഹായ് ഫ്രണ്ട്സ്, സ്പർശനം ആർട്സിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗസ്റ്റായി കിട്ടിയിരിക്കുന്നത് കേരള സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും മുൻ ഇന്റർനാഷണലുമായ u sharaf ali സാറിനെയാണ്.
നമസ്കാരം.
അരീക്കോടുകാരനായ അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോയിൽ വഴി നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ സാധിക്കുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്കാരം ഷറഫ് അലി സാർ, നമ്മുടെ സ്പർശനം ആർട്സിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സാറിനെ സ്വാഗതം ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും സ്പർശനം
ഒത്തിരി നമ്മൾ തമ്മിൽ, എനിക്ക് തോന്നുന്നു നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടിട്ട് ഒരു 2.5-3 വർഷമായി. ഞാൻ പണ്ട് ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ടെങ്കിലും മങ്കടയൊക്കെ വെച്ച് കളിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് നമ്മളിങ്ങനെ പരിചയപ്പെട്ടിട്ടില്ല. അപ്പോൾ ഫുട്ബോളുമായി അല്ലെങ്കിൽ സ്പോർട്സുമായി ബന്ധപ്പെട്ടുള്ള ഒരു യാത്രയിലാണ് സാറ് എത്രയോ വർഷങ്ങളായി. ഇപ്പോൾ സാറ് കേരള സ്പോർട്സ് കൗൺസിൽ പ്രസിഡൻ്റാണ്. ആ പ്രസിഡൻറ്റിൻ്റെ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ ഒരു സ്പോർട്സിനെ ഒന്ന് വിലയിരുത്താമെങ്കിൽ എങ്ങനെയായിരിക്കും അതിനെ വിലയിരുത്തുക?
ആദ്യം തന്നെ കേരളത്തിൻ്റെ കായിക മേഖലക്ക്, പ്രത്യേകിച്ചും ഫുട്ബോൾ മേഖലക്ക് sparshanam arts നൽകിയിട്ടുള്ള സംഭാവനക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്.
Thank you, thank you sir, thank you,
പറയാതിരിക്കാൻ കഴിയില്ല, കാരണം നമ്മുടെ കേരളത്തിൽ നിന്ന് നിരവധി ദേശീയ അന്തർദേശീയ ഫുട്ബോൾ താരങ്ങൾ വളർന്നു വന്നിട്ടുണ്ട്. പുതിയ തലമുറക്ക് അവരെ വീണ്ടും ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തു. അവർ ഏതൊക്കെ രീതിയിൽ കേരളത്തിന് വേണ്ടി സംഭാവനകൾ ചെയ്തിട്ടുണ്ട്, രാജ്യത്തിന് വേണ്ടി സംഭാവന ചെയ്തിട്ടുണ്ട്, ഒന്നും കൂടെ കേരളത്തിലെ വരും തലമുറക്കും കൂടെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിൽ sparshanam arts എടുത്തിട്ടുള്ളൊരു എഫേർട്ടുണ്ട്. അത് മറക്കാൻ പറ്റാത്തതാണ്. ഫുട്ബോൾ താരങ്ങൾ എന്നും ഓർമ്മിക്കും. ഞാൻ എൻ്റെ സന്തോഷവും അഭിനന്ദനം പങ്കുവെക്കുകയാണ്.
thank you sir, thank you. ഞങ്ങൾക്കും വളരെ അഭിമാനമാണ് നിങ്ങളെ ഓരോരുത്തരെയും ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഓരോരുത്തരുടെ പേരും ഞങ്ങളുടെ ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യപ്പെടുമ്പോൾ അത് വലിയ അഭിമാനമാണ്, ഞങ്ങൾക്കും വലിയ അഭിമാനമാണ്.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ചോദിച്ച പോലെ കേരളത്തിൻ്റെ കായിക മേഖലയ്ക്ക്, സ്പോർട്സ് മേഖലയ്ക്ക് sports council president എന്നുള്ള നിലക്ക് ആദ്യം തന്നെ ഞാൻ സംസ്ഥാന ഗവൺമെൻറ്റിന് എൻ്റെ സന്തോഷവും അറിയിക്കുകയാണ്. കാരണം ഒരു ഫുട്ബോൾ താരം എന്നുള്ള പരിഗണന നൽകി കേരളത്തിൻ്റെ sports council president സ്ഥാനത്തേക്ക് എന്നെ പരിഗണിച്ചതിലുള്ള സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും അറിയിക്കണം.
പോലീസിൽ കളിക്കുന്ന കാലത്ത് കളി നിർത്തിയതിന് ശേഷം വളരെ സജീവമായിട്ട് തന്നെ പോലീസിൻ്റെ ഫുട്ബോൾ ടീം നിലനിർത്തുന്നതിലും പരിശീലന രംഗത്തൊക്കെ സജീവമായി നിന്നാണ്. റിട്ടയർമെൻറ്റിന് ശേഷം areekode നോവസ് സോക്കർ അക്കാഡമി ആരംഭിക്കാൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ട I M vijayan, Jopaul, habib rahman, Asif Sair, Shaji ഇങ്ങനെ തുടങ്ങിയ പ്രഗത്ഭരായിട്ട് ഞങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ കൂടി കൂടി areekode നോവസ് സോക്കർ അക്കാഡമി എന്ന പേരിലൊരു റെസിഡൻഷ്യൽ സോക്കർ അക്കാഡമി ആരംഭിക്കാനുള്ള ശ്രമം തുടങ്ങിയിരുന്നു. അതിൻ്റെ തുടക്കത്തിലാണ് sports council പ്രസിഡൻ്റായിട്ട് നോമിനേഷൻ കിട്ടി പോകേണ്ടി വന്നത്. അപ്പോൾ അതും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും sports council president എന്നുള്ള നിലയ്ക്ക് കേരളത്തിൻ്റെ കായിക മേഖലയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഒരു വിഷയം. കേരള സ്പോർട്സ് കൗൺസിൽ നമുക്കൊക്കെ അറിയാം, കേരളത്തിൽ നിലവിലുള്ള 50ഓളം സജീവമായി നിൽക്കുന്ന കായിക ഇനങ്ങൾ, അതിൽ 43ഓളം അംഗീകരിച്ച കായിക സംഘടനകൾ, അവരുടെയൊക്കെ നേതൃത്വം നൽകുക എന്നുള്ളത് തന്നെ കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ മുഖ്യമായ പരിപാടി. എന്നെ സംബന്ധിച്ചിടത്തോളം കളിക്കുന്ന കാലം തൊട്ട് തന്നെ കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ എല്ലാ സൗകര്യങ്ങളും അനുഭവിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ്. കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ കീഴിലുള്ള കുന്നംകുളം സ്പോർട്സ് ഡിവിഷൻ സംവിധാനത്തിലൂടെ ഫുട്ബോൾ രംഗത്തേക്ക് വന്നു. അതിനുശേഷം ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ പഠിക്കുമ്പോഴും സ്പോർട്സ് ഹോസ്റ്റലിൻ്റെ സംവിധാനം ഉപയോഗിച്ച്. അതുകൊണ്ട് തന്നെ സ്പോർട്സ് കൗൺസിലിൻ്റെ എല്ലാ സംവിധാനങ്ങളെക്കുറിച്ചും അനുഭവിച്ച് പരിചയമുള്ളൊരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തെത്തി വലിയ സന്തോഷമുണ്ടായിരുന്നു, അഭിമാനമുണ്ടായിരുന്നു. ഇപ്പോൾ കേരള സ്പോർട്സ് കൗൺസിൽ സാധാരണഗതിയിൽ നിലവിലുള്ള സ്പോർട്സ് അക്കാഡമികൾ സ്കൂൾ തലത്തിലും +2 തലത്തിലും അതുപോലെ തന്നെ കോളേജ് തലത്തിലൊക്കെ നിലവിലുള്ള സ്പോർട്സ് അക്കാഡമികൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം 26ഓളം ഇനങ്ങളിൽ sports hostel സംവിധാനം നിലവിലുണ്ട്. തുടങ്ങുന്ന കാലത്ത്, sports hostel സംവിധാനം തുടങ്ങുന്ന കാലത്ത് നമുക്കൊക്കെ അറിയാം, കേരളത്തിൽ പ്രൈവറ്റ് സെക്ടറിൽ ഇത്രയൊന്നും ആധുനിക രീതിയിലുള്ള സൗകര്യങ്ങളും പ്രോത്സാഹനവും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ തുടങ്ങിയത് കൊണ്ട് തന്നെ കേരളത്തിലെ ഏറ്റവും മികച്ച കായിക താരങ്ങൾ ഒക്കെ വളർന്നു വന്നിട്ടുള്ളത് കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ സംവിധാനത്തിലൂടെ. പിന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്തുള്ളൊരു പ്രവണത, പ്രൈവറ്റ് സെക്ടറിൽ ഒരുപാട് സൗകര്യങ്ങൾ സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലുമൊക്കെ ആരംഭിച്ചതോടുകൂടി ഇതൊരു മത്സരം എന്നുള്ള രീതിയിൽ കോളേജുകൾ തമ്മിൽ, പ്രൈവറ്റ് സെക്ടറിൽ കോളേജുകൾ സ്കൂളുകൾ തമ്മിലൊരു മത്സരം എന്നുള്ള രീതിയിലേക്ക് വന്നപ്പോൾ ഏറ്റവും മികച്ച താരങ്ങളെ പല ഓഫറുകളും നൽകി അത്തരം അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുന്നൊരു സാഹചര്യമുണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും
അത് സ്പോർട്സ് കൗൺസിലിനെ സംബന്ധിച്ചൊരു സന്തോഷകരേ ഉള്ളൂ.
ഇല്ല, അത് പക്ഷേ അതൊക്കെ
കാരണം ആരോഗ്യകരമായ ഒരു മത്സരം എന്ന് പറയുന്നത്
പക്ഷേ അതൊക്കെ സാറേ പണ്ട് തന്നെ ഉണ്ട്. ഞാനൊരു 76 77 കാലത്തൊക്കെ തൃശ്ശൂർ രാമവർമ്മ സ്കൂളും സെൻറ് തോമസ് സ്കൂളും തമ്മിൽ ഈ കളിക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു മാറ്റുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഉണ്ട് തീർച്ചയായിട്ടും. അതൊരു പക്ഷേ പിന്നെ ഡേ സ്കോളേഴ്സിനെ ഒക്കെയാണ്, അല്ലെങ്കിൽ റെഗുലർ വീട്ടിൽ നിന്ന് വന്ന് പോകുന്ന ആൾക്കാരാണ്.
ആ ആ ആ ആ അച്ഛാ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ ഈ ഹോസ്റ്റൽ സംവിധാനം തന്നെ ഏർപ്പെടുത്തി സൗജന്യമായിട്ട് താമസവും ഭക്ഷണവും പരിശീലനവും പോക്കറ്റ് മണി വരെ കൊടുത്തിട്ട് മികച്ച കായിക താരങ്ങളെ സ്കൂളുകളും കോളേജുകളും കണ്ടെത്തി തുടർ പരിശീലനമൊക്കെ കൊടുക്കുന്നൊരു സാഹചര്യത്തിലേക്ക് നല്ലൊരു മത്സരം. അത് കൗൺസിലിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷമേ ഉള്ളൂ. ഒരു ആരോഗ്യകരമായ മത്സരം ഈ രംഗത്തുണ്ടാവുന്നത് മികച്ച പ്രതിഭകൾ വളർന്നു വരുന്നതിന് സഹായിക്കുമെന്ന് വിശ്വസിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. ഏതായാലും കൗൺസിൽ ഇന്നും ഏകദേശം 2000-ഓളം കുട്ടികളെ sports hostel സംവിധാനത്തിൽ താമസവും ഭക്ഷണവും പരിശീലനവും വിദ്യാഭ്യാസവും കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളതൊരു മഹത്തായ കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. കേരള സ്പോർട്സ് കൗൺസിലെ ഏറ്റവും മികച്ചൊരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത് തന്നെ. അതുപോലെ തന്നെ കോളേജ് ഗെയിംസ്, കേരളത്തിലെ നിലവിലുള്ള വിവിധ യൂണിവേഴ്സിറ്റികളിൽ ഉള്ള കോളേജ് സ്റ്റുഡൻസിന് മാത്രമായിട്ടൊരു കോളേജ് ഗെയിംസ് നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഗ്രാസ് റൂട്ടിൽ ഗ്രാമങ്ങളിൽ നിന്ന് കുട്ടികളെ കണ്ടെത്തി ഡേ ബോർഡിംഗ് സെൻറ്ററിലൂടെ പരിശീലനം നടത്താനുള്ള സംവിധാനങ്ങൾ നിലവിലുണ്ട്. ഇതിനൊക്കെ പുറമെ എലൈറ്റ് സെൻറ്റേഴ്സ് കേരളത്തിൻ്റെ വിവിധ ജില്ലാ സ്പോർട്സ് അക്കാദമികളും സഹകരിച്ചുകൊണ്ട് എലൈറ്റ് അക്കാദമികൾ ഏറ്റവും മികച്ച പ്രതിഭകളെ കണ്ടെത്തി അവർക്കൊരു മികച്ച രീതിയിലുള്ള പരിശീലനവും സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്നു. ഓപ്പറേഷൻ ഒളിമ്പ്യ പദ്ധതി ഉണ്ടായിരുന്നു. അതിൽ ഒളിമ്പിക്സ് മെഡൽ സാധ്യതയുള്ള കായിക താരങ്ങളെ കണ്ടെത്തി അവർക്ക് അതിനനുസരിച്ചുള്ള പരിശീലനവും പ്രോത്സാഹനവും നൽകുന്ന ഒരു പദ്ധതി. ഇങ്ങനെ കേരളത്തിലെ കായിക മേഖലയ്ക്ക് നേട്ടങ്ങളുണ്ടാക്കുന്ന അല്ലെങ്കിൽ മികച്ച കായിക പ്രതിഭകളെ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി വിവിധ പദ്ധതികൾ കേരള സ്പോർട്സ് കൗൺസിൽ ആസൂത്രണം ചെയ്യുന്നു. അപ്പോൾ അടുത്ത കാലത്ത് ബഹുമാന്യനായ കായിക വകുപ്പ് മന്ത്രിയുടെ പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട് നമ്മൾ ആരംഭിച്ചിട്ടുള്ള CBSE തലത്തിൽ സ്പോർട്സിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാഹചര്യം. കേരളത്തിൽ നല്ലൊരു ശതമാനം വിദ്യാർത്ഥികൾ CBSEയെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഈ CBSEയിൽ പഠിക്കുന്ന കുട്ടികളെ കേരളത്തിൻ്റെ കായിക മേഖലയിൽ കൊണ്ടുവരാൻ പറ്റാത്തൊരു പ്രയാസമുണ്ട്. അത് ബഹുമാന്യനായ കായിക വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് CBSE തലത്തിലുള്ള സ്പോർട്സ് മേള സ്പോർട്സ് കൗൺസിലിൻ്റെ പിന്തുണയോടുകൂടി സഹകരണത്തോടു നടത്തുന്നുണ്ട്.
ഓക്കെ.
മികച്ച കായിക താരങ്ങളെ കണ്ടെത്താൻ പറ്റുന്നുണ്ട്. അതുമാത്രമല്ല, അതിൽ നിന്ന് വിജയം കൈവരിക്കുന്ന താരങ്ങൾക്ക് വിദ്യാഭ്യാസ രംഗത്ത് ചില ആനുകൂല്യങ്ങളും കിട്ടുന്നുണ്ട് എന്നുള്ളത് ഒരു മഹത്തായ കാര്യം തന്നെ. അതുവരെ ഈ മെയിൻ കായിക സ്ട്രീമിൽ നിന്ന് അവർ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളത്. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത്, കേരളത്തിൻ്റെ കായിക മേഖലയിലേക്കുള്ള ആളുകളുടെ ഒഴുക്ക് മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് വളരെ വലുതാണ്.
കൂടുതലാണ്
ഈ കായിക മേഖലയിലേക്ക് വരുന്ന ആളുകളെ എല്ലാം ഉൾക്കൊള്ളാനുള്ളൊരു ശക്തി കേരളത്തിൻ്റെ ഗവൺമെൻറ് സംവിധാനത്തിന് ഇല്ല എന്ന് ഉള്ളതാണ്. അതൊരു പോരായ്മയായിട്ടല്ല ഞാൻ പറയുന്നത്, അത് ഒരു അനുകൂല സാഹചര്യമാണ്. അത്രക്ക് ആളുകൾ വിദ്യാർത്ഥി സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലുമൊക്കെ കായിക രംഗത്തേക്ക് കടന്നു വരുന്നുണ്ട്. അവരെല്ലാവരും ഉൾക്കൊള്ളണമെങ്കിൽ കുറച്ചും കൂടി വിശാലമായ ഒരു പ്ലാറ്റ്ഫോം ഇവിടെ ഉണ്ടാവേണ്ടിയിരിക്കും.
ഒരു ഇൻഫ്രാസ്ട്രക്ചർ വേണം.
ഇൻഫ്രാസ്ട്രക്ചർ വേണം, സാമ്പത്തികമായിട്ടുള്ള സാഹചര്യങ്ങൾ വേണം. ഒരു പരിധിവരെ അത് നിലനിർത്തുന്നത് പ്രൈവറ്റ് സെക്ടറാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ തുടങ്ങി ക്ലബ്ബുകൾ ഒക്കെ തന്നെ ഒരു പരിധി വരെ അതിനൊരു പരിഹാരം കാണുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം നിരവധി ദേശീയ അന്തർദേശീയ താരങ്ങൾ കേരളത്തിൽ നിന്ന് വളർന്നു വരുന്നുണ്ട്. അവരെ എല്ലാവരെയും ജോലി കൊടുത്തുകൊണ്ട് അക്കോമഡേറ്റ് ചെയ്യാനും കേരളത്തിന് സാധിക്കുന്നില്ല.
സാധിക്കും.
ഒരു പരിധിയിലധികം സംസ്ഥാന ഗവൺമെൻറ്റിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് പോരാ എന്നുള്ള അഭിപ്രായം തന്നെയാണ്. നമ്മളിപ്പോൾ കഴിഞ്ഞ 5-6 വർഷത്തിനുള്ളിൽ 600ഓളം കായിക താരങ്ങൾക്ക് ജോലി കൊടുത്തു എന്ന് പറയുമ്പോൾ അതൊരു വളരെ മികച്ചതാണ്. ഇപ്പോൾ ജോലി ലഭിക്കുക എന്നുള്ളത് ഏതൊരു കായിക താരത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടമായിട്ട് കാണുന്ന ആളുകളെ, ഒരു പക്ഷേ ഇൻ്റർനാഷണൽ തലത്തിൽ മികവ് പുലർത്തിയ ആളുകൾക്ക് ജോലിക്ക് ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട്.
എനിക്ക്
ഒരു സംസ്ഥാന തലത്തിൽ വന്ന കായിക താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ജോലി ലഭിക്കുക എന്നത് ഈ രംഗത്തെ ഏറ്റവും വലിയൊരു പ്രോത്സാഹനമായിട്ട് കാണുന്ന ആളുകൾ.
തീർച്ചയായിട്ടും
അപ്പോൾ ഇതിൻ്റെ ഈ ജോലി സാധ്യത കൂടുതൽ വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഇതിന് ഒരു വലിയ പ്രോത്സാഹനം തന്നെയാണ്. അതിലുപരിയായിട്ട് നമ്മളിപ്പോൾ നാഷണൽ ചാമ്പ്യൻഷിപ്പുകളൊക്കെ കാണുന്നൊരു പ്രത്യേകത, കേരളം ഒരു നാഷണൽ മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ കേരളത്തിനെതിരായിട്ട് വരുന്ന മറ്റ് സംസ്ഥാനങ്ങളിലും ഏറ്റവും മികച്ച താരങ്ങൾ മലയാളികളാണ്. അപ്പോൾ മലയാളികളായ കായിക താരങ്ങൾ കേരളത്തിൽ നിന്ന് വളർന്നു വരുന്നുണ്ട്. പക്ഷേ അവരെല്ലാവരെയും കേരളത്തിൽ നിലനിർത്താൻ നമുക്ക് പറ്റുന്നില്ല.
ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
അതൊരു ചെറിയൊരു പോരായ്മയായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്നത് ജോലി സാധ്യത കുറച്ചും കൂടെ വർദ്ധിപ്പിക്കണം എന്നുള്ളത്. പ്രത്യേകിച്ചും കേരളത്തിൻ്റെ ഈ uniformed force, police, forest, excise, fire force പോലെയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിൽ കായിക താരങ്ങൾക്ക് കുറച്ചും കൂടെ അവസരം കൊടുക്കുകയാണെങ്കിൽ ഈ ഫോഴ്സിന് ഈ ആരോഗ്യമുള്ള കായിക താരങ്ങളെ ഒരു അസറ്റായിരിക്കും. അതോടൊപ്പം തന്നെ ഈ മികച്ച കായിക താരങ്ങളെ കേരളത്തിൽ തന്നെ നിലനിർത്താനുള്ളൊരു അവസരം ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇങ്ങനെ സർക്കാരിൻ്റെ മുമ്പിൽ പല പദ്ധതികളും കേരള sports council വെക്കുന്നുണ്ട്. സാമ്പത്തികമായ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും കഴിവിൻ്റെ പരമാവധി സഹായം സ്പോർട്സ് കൗൺസിലിന് തന്നുകൊണ്ട് അടുത്ത വർഷത്തേക്കും കേരളത്തിൻ്റെ കായിക മേഖലയെ നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാനുള്ളൊരു പരിശ്രമം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, ഇനി ഞാൻ സാറിനോട് ചെറിയൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ, ഇപ്പോൾ സാറിനറിയാലോ, ഞാനൊരു കഴിഞ്ഞൊരു 3 വർഷം കൊണ്ട് കേരളത്തിൽ ഒരു 10-27,000 കിലോമീറ്റർ ഞാൻ ട്രാവൽ ചെയ്തു, ഞാൻ എൻ്റെ വൈഫും കൂടെ. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത ചില ചില കാര്യങ്ങൾ, ഉദാഹരണത്തിന് നമ്മൾ മമ്പാട് സ്പോർട്സ് കോളേജ് നമ്മൾ പണ്ട് തൊട്ട് കേൾക്കുന്നതാണ്, നമ്മുടെയൊക്കെ ചെറുപ്പം മുതലേ കേൾക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരുപാട് കോളേജുകൾ അല്ലെങ്കിൽ ഒരുപാട് സ്കൂളുകൾ ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ തന്നെ ഈ സ്പോർട്സ് കൗൺസിലിൻ്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നിന്നൊക്കെ വരുന്ന റിസൾട്ട് ഒരു പെർസെൻറ്റേജ് എടുത്താൽ നമുക്കിന്ന് പഴയ അല്ലെ ഒരു 90s പോലുള്ള ഒരു നാഷണൽ തലത്തിലുള്ള അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ തലത്തിലുള്ള കളിക്കാരെ നമുക്ക് എത്ര പേരെ കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇപ്പോൾ ഏറ്റവും മികച്ച കായിക താരങ്ങൾ മുൻകാലങ്ങളിൽ sports hostel സംവിധാനത്തിൽ വന്നിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ കേരളത്തിന് അഭിമാനകരമായ നേട്ടങ്ങളുണ്ടാക്കിയ എല്ലാ താരങ്ങളും sports council സംവിധാനത്തിലൂടെ വന്നതാണെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും.
തീർച്ചയായിട്ടും.
പിന്നീടുള്ള കാലഘട്ടത്തിൽ ഈ പ്രൈവറ്റ് സെക്ടറിൽ സ്വകാര്യ സംവിധാനങ്ങൾ പല മികച്ച കായിക താരങ്ങളെയും സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും എടുത്തുകൊണ്ട് അവരുടെ കുടക്കീഴിൽ പരിശീലനം നടത്തുന്ന നല്ലൊരു സാഹചര്യം തന്നെയാണ്. അവിടെ പലപ്പോഴും ഈ മത്സരത്തിന് പ്രാധാന്യം, മത്സരത്തിനും വിജയത്തിനും മെഡലിനും ഒക്കെ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഒരു അൺസയൻറ്റിഫിക് ആയിട്ടുള്ളൊരു പ്രവണത ചില മേഖലകളിലെങ്കിലും നമ്മൾ കാണുന്നുണ്ട്. അത് കായിക താരങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. അത് കായിക താര പരിശീലകർ, കേരളത്തിലെ മികച്ച പരിശീലകരുടെ ശ്രദ്ധയിൽ വരികയും sports council പരിശീലകർക്ക് അതിൽ വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും പരിശീലകരിലൂടെ ഈ കായിക താരങ്ങളിൽ അതിൻ്റെ ഒരു പ്രാധാന്യം ഓരോ കാലഘട്ടത്തിലും ഓരോ ഏജ് ഗ്രൂപ്പിലും ഏതൊക്കെ രീതിയിലുള്ള പരിശീലനം, എത്ര ലോഡ് എടുത്തിട്ടുള്ള പരിശീലനം ചെയ്യാൻ പാടുള്ളൂ നിർദ്ദേശങ്ങൾ കൊടുക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. പ്രൈവറ്റ് സെക്ടറിൽ അൺസയൻറ്റിഫിക് പരിശീലന പദ്ധതികൾ വരുമ്പോൾ നമ്മളെന്താ പറയുക, മൂക്കാതെ പഴുക്കുക എന്നൊക്കെ പറയുന്ന പോലെ ഒരു സംവിധാനമുണ്ട്. മുൻകാലങ്ങളിൽ അങ്ങനത്തത് വളരെ കുറവായിരുന്നു. 8ഉം 10ഉം വർഷം ആ സ്പോർട്സ് ഫീൽഡിൽ നിലനിർത്തുന്ന ഒരു കായിക താരങ്ങളായിരുന്നു അന്നൊക്കെ ഉണ്ടായിരുന്നത്. ഇന്ന് 2ഓ 3ഓ വർഷം മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ. അത് കഴിയുമ്പോഴേക്ക് മറിഞ്ഞു പോകുന്നു പുതിയ ആൾക്കാർ.
പേര്.
അത് ചെറിയൊരു പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് ശരി തന്നെയാണ്. അതിനുള്ള മാർഗം ഈ പ്രൈവറ്റ് സെക്ടറിലുള്ള പരിശീലന പദ്ധതികളിലും വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള പരിശീലന രീതികൾ അവലംബിക്കുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പിന്നെ ഞാൻ ഈ ഒരു യാത്രയിൽ എനിക്ക് വളരെ സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം തോന്നിയൊരു കാര്യമാണ്. ഏതെല്ലാം അക്കാഡമിയിൽ ചെന്നാലും എവിടെല്ലാം ചെന്നാലും ഇവരുടെ എല്ലാം ടാർഗറ്റ് ഒരു ഗവൺമെൻറ് ജോലിയാണ്. ഒരു ഗവൺമെൻറ് ജോലിയെ ടാർഗറ്റ് ചെയ്ത് വളർന്നു വരുന്ന ഒരാൾക്ക് ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള ഒരു അത്ലറ്റ് ആകാൻ പറ്റില്ല, പറ്റുമോ? ആ ഒരു സ്വപ്നം കാണാൻ ഈ കുഞ്ഞുങ്ങളെ ആര് പഠിപ്പിക്കും?
അല്ല, അദ്ദേഹം പറഞ്ഞത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു കായിക രംഗത്തേക്ക് കടന്നു വരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മുമ്പിൽ അവൻ്റെ ഭാവി സുരക്ഷിതമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടിയുണ്ട്. അങ്ങനെ വരുമ്പോൾ ആദ്യം തന്നെ അവൻ്റെ മുമ്പിൽ ഉള്ളത് ഒരു ജോലി എന്നുള്ളത് സ്വപ്നം തന്നെയായിരിക്കും. ഇപ്പോൾ ഞാനായാലും
അല്ല, കളിക്കാരൻ്റെ ഓക്കെ, പക്ഷേ ഈ കോച്ച് ചെയ്യുന്ന ഒരാൾ ഒരിക്കലും അവനെ ആ ഒരു ജോലിക്ക് വേണ്ടി ആകരുത് കോച്ചിങ് ഒരിക്കലും.
തീർച്ചയായിട്ടും അങ്ങനെ ഒരിക്കലും ആകാൻ പാടില്ല. അവനെ ഒരു ഏറ്റവും മികച്ച ഒരു കായിക താരമാക്കാനുള്ള ശ്രമം തന്നെയാണ് വേണ്ടതെന്നുള്ളത് യാതൊരു സംശയവുമില്ല. പക്ഷേ കോച്ച് കുട്ടികളുടെ മനസ്സറിഞ്ഞുകൊണ്ടാണ് കോച്ച് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
ഈ കുട്ടികൾ അല്ലെങ്കിൽ ആ കുട്ടികളെ ഈ പരിശീലനത്തിന് പറഞ്ഞയക്കുന്ന രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ പറയുന്നതാണ് കുട്ടിയുടെ ഭാവി പോകാൻ പാടില്ല, എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടണം എന്നുള്ളതാണ്. അപ്പോൾ കോച്ചസും ഓട്ടോമാറ്റിക്കലി ആ രംഗത്തേക്ക് വരും. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു അക്കാഡമിയിൽ വരുമ്പോൾ നമ്മൾ കാണേണ്ട 2-3 കാര്യങ്ങളുണ്ട്.
അല്ല,
ഈ ഒരു അക്കാഡമിയിൽ 30ഓ 40ഓ കുട്ടികൾ വരുമ്പോൾ അതിൽ 5ഓ 6ഓ കുട്ടികൾക്ക് മാത്രമേ ഏറ്റവും മികച്ച കായിക താരം ആവണമെന്നുള്ള ലക്ഷ്യമുണ്ട്. അതിൽ ഒരു 10-ഓ 20% ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പറഞ്ഞ പോലെ എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടണമെന്ന്, അതിൻ്റെ കുറച്ച് താഴെയുള്ള ആൾക്കാർ എങ്ങനെയെങ്കിലും ഒരു കളിക്ക് ഏതെങ്കിലും ഒരു കളിക്കാരനായാൽ മതി.
ഒരു ജോലി
പിന്നെ കുറച്ച് ആൾക്കാർ പല സാഹചര്യം കൊണ്ട് ഇങ്ങനെ വരുന്നത്, അപ്പോൾ നിർബന്ധം കൊണ്ട് വരുന്നത്, ഇങ്ങനെ പല സാഹചര്യത്തിലൂടെ ആയിരിക്കും ഒരു അക്കാഡമിയിലെ കുട്ടികൾ വരുന്നത്.
നിർബന്ധം കൊണ്ട് വരുന്നവരുണ്ടോ?
അപ്പോൾ ഇങ്ങനെ കേരളത്തിലെ എല്ലാ അക്കാഡമിയിൽ നിന്നും നമുക്ക് എടുക്കുമ്പോൾ ഒരു നല്ലൊരു സ്ട്രെങ്ത്ത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള താരങ്ങളെ കിട്ടും. അത് ഏത് ഈവൻറ്റിലും കിട്ടും. ഫുട്ബോളും അത്ലറ്റ്സും വോളിബോളും ബാസ്ക്കറ്റും ഏതെടുത്ത് നോക്കിയാലും കേരളത്തിൻ്റെ വിവിധ അക്കാഡമികളുടെ പ്രവർത്തനത്തിലൂടെ നമുക്ക് നൂറുകണക്കിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കായിക താരങ്ങൾ കിട്ടും എന്നുള്ളതാണ്. ജോലി സാധ്യത മാത്രം കാണുന്ന, ജോലിക്ക് മാത്രം വരുന്നതല്ലാത്ത കായിക താരങ്ങൾ കിട്ടും.
അപ്പോൾ sports council president U Sharaf Ali സാറുമായി നടത്തിയ ഈ ഒരു ഇൻ്റർവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.